ഹായ്, ഇതെന്തെന്നാ കൊണ്ടുവരുന്ന? വാളും പരിചയം കൊണ്ടുവരും പോലെ. അമ്മാളു, അതൊക്കെ
സാധനം വേണം മോളെ, ഒന്ന് പിടിച്ചോക്ക്.
ആ, എന്ത് തമ്മോ? എനിക്കറിയാം എന്തെന്നാന്ന്.
മിനുസമുള്ള സാധനല്ലേ?
അടുപ്പിൽ വെക്കുന്ന വിറകാ?
അല്ല, ഇത് എന്തിന്റെ മുകളിൽ ഉണ്ടാവില്ലേ?
ഇതെന്തെന്നാ സാധനം? എന്തെന്നാ?
കാമ്പ്.
ആ, വെരി ഗുഡ്.
സൂപ്പർ.
ഇതെന്തിന്റെ മുകളിലാ ഉണ്ടാവുക?
പ്ലാവിന്റെ മുകളിൽ.
കാമ്പ് പ്ലാവിന്റെ മുകളിലാ ഉണ്ടാവുക. ആദ്യമായിട്ട് എല്ലാരും കേട്ടോളി, അറിയാത്തവരെല്ലാം അറിഞ്ഞോ. കാമ്പ് ഉണ്ടാ, കാമ്പാന്ന് നോക്ക് മനസ്സിലായി. കാമ്പ് പ്ലാവിന്റെ മുകളിലാ ഉണ്ടാവുക. ഓക്കെ, പ്ലാവിന്റെ മുകളിൽ വേറെ എന്താ ഉണ്ടാവുക?
പഴം.
പഴാ? പ്ലാവിന്റെ
ഫുൾ തരികിടല്ലേ?
പ്ലാവിന്റെ മുകളിൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം ഉണ്ടാവുക.
പ്രേഷൻ ഫ്രൂട്ടാ?
അല്ല, ചക്ക. അയ്യയ്യേ, ചക്ക.
മോളെ, ഞാനേ എട്ടാം ക്ലാസ് വരെ പഠിച്ചിക്കുള്ളൂ.
ഇങ്ങോട്ട് പഠിച്ച പിള്ളേരെല്ലാം ഇപ്പം ഞെട്ടിപ്പോയിരിക്കും. ഇതിന്റെ ഗുണങ്ങൾ പറഞ്ഞു കൊടുക്ക് ഇജാ. ഇത് കഴിച്ചാല് ഇതെന്തിനാ വെക്കും, ഉണ്ടാക്കോ നീക്കി? എന്തെന്നാ ഉണ്ടാക്കോ ഇത്?
ഉണ്ടാക്കുക കാമ്പ് കൊണ്ട്?
കാമ്പ് കൊണ്ട് ശരിക്കും ഉപ്പേരി വെക്കും. പിന്നെ ചിലര് പൊരിക്കും.
ആ, അതന്നെ, അതന്നെ. ഓക്കെ.
ഇത് ഉപ്പേരി വെക്കുകയും ചെയ്യാം, വറുത്ത് എടുക്കുകയും ചെയ്യാം. എന്നിട്ട് നമുക്ക് ഭക്ഷണത്തിന്റെ കൂടി, ചോറിന്റെ കൂടിയെല്ലാം കഴിക്കാം. എന്നാൽ നല്ല ശരീരത്തിൽ എല്ലാം ക്ലീനാകും, വയറ്റിലെ എല്ലാ അശുദ്ധങ്ങളെല്ലാം അങ്ങ് പുറത്തേക്ക് പോകും.
ഇത് എല്ലാം ഇതെന്തിന്റെ മുകളിലാ ഉണ്ടാകുന്നേ? ഇവ പ്ലാവ് എന്ന് പറഞ്ഞു, പ്ലാവ് തെറ്റി. വേറെ എന്തിന്റെ മുകളിലാ?
ഏ?
വേറെ എന്തിന്റെ മുകളിലാ?
പ്ലാവ് എന്നങ്ങ.
പ്ലാവല്ല.
പല്ലിന്.
വാഴ അല്ലേ?
പ്ലാവല്ല, വാഴേന്റെ മുകളിലല്ലേ ഉണ്ടാവുക?
മോളെ തെറ്റിച്ച് പറഞ്ഞതാ അല്ലേ?
അതെ.
വാഴേന്റെ മുകളിൽ വേറൊരു സാധനം ഉണ്ട് നമ്മൾ ഉപ്പേരി വെക്കുന്നത്. അതെന്താ?
ഈ എന്ന് പല്ലിലെ വല്ല റിസ്കാ.
ഏടോ? റിസ്ക് ഒന്നുമില്ല. വാഴേന്റെ മുകളിൽ വേറെ ഒന്നും കൂടി ഉണ്ട് ഉപ്പേരി വെക്കുന്നത്. എന്തെന്നാ?
അന്ന് മറന്നുപോയാ?
മറന്നുപോയി.
ഇനിമ തന്നെ ഉള്ളേ?
മാമ്പ്.
മാമ്പാ?
ആ, ചെറിയ ആള് കൂമ്പ് എന്നറിയൂ, നമ്മള് മാമ്പ് എന്നറിയൂ.
മാമ്പ്.
ഇത് കാമ്പിനും വേറെ സ്ഥലങ്ങളിലെല്ലാം വേറെ എന്തോ പേരുണ്ടാവും, നമുക്കറിയില്ല. നമ്മളിത് കാമ്പ് എന്നാ പറയാ.
ഇതിങ്ങളിപ്പോ ആർക്കല്ലേ കൊടുക്കല്ലേന്നോ അങ്ങനെ?
നമുക്ക്
മോക്കറിയാവോ ഇതെങ്ങനെയാ എടുക്കുന്നതെന്ന് വാഴേമെന്ന്?
എനിക്കറിഞ്ഞൂടാ.
ആ, വാഴേമെന്ന് ഇത് വാഴേന്റെ വയറ് കീറിയിട്ടാണ് ഇത് പുറത്തെടുക്കുക കേട്ടോ. വാഴേന്റെ ഉള്ളിലാണ് ഇത് ഉണ്ടാവുക.
ഇതെങ്ങനെ ഉണ്ടാന്നല്?
ഇത് ഇങ്ങനെ ഉരച്ചുരച്ചുരച്ചുരച്ച് ഒരു നീര് ഉരച്ചുരച്ചിട്ട് ഇതിങ്ങനെ കട്ടിയായിട്ട് ഇല പോയിട്ട് ഇല കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന തണ്ടാണിത്.
വാഴ കൊലച്ച് കഴിഞ്ഞാ പിന്നെ ഇല വരൂലല്ലോ.
നടുവിലുള്ളൊരു
വാഴേമെന്ന് പിന്നെ ഇല വരൂല കൊലച്ചേന്റെ മുകളിൽ. അപ്പൊ ഈ കൊലക്കം വരുന്ന ഇതെല്ലാം ഒന്നിച്ച് നിന്ന് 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 അല്ലേ?
ഇതൊരു തണ്ട് പോലെയാവും. ആ തണ്ടാണ് എന്തെന്ന്? കാമ്പ്. ആ കാമ്പാണിത്. തിരിഞ്ഞാ?
ഇത് ഷുഗറുകാർക്കെല്ലാം ഏറ്റവും നല്ലതാ.
ഇത് ഉപ്പേരി വെച്ചാ ബെസ്റ്റ് സാധനമാണ് കേട്ടോ.
ഇതിപ്പോ ഉണ്ടാകുന്ന എന്തിന്റെ മുകളിലാ?
എന്തുമെന്നാ?
അല്ല, വാഴ.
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 വാഴ, വാഴ. മറന്നുപോയോ?
വാഴ. പറ.
വാഴ.
ആ.
വാഴേന്റെ മോളല്ല, വാഴേന്റെ അകത്ത് ഉള്ളിൽ.
വാഴേന്നാണ് ഇത് കിട്ടുന്നത്.
ഉള്ളിൽ കേട്ടാ. എന്നിട്ട് വാഴ തടി കീറിയിട്ട് എടുക്കണം കേട്ടാ.
വാഴേന്റെ ഉള്ളിൽ നിന്നാ കിട്ടുന്നേ. ഇനി പറയാറേ പ്ലാവിന്റെ മുകളിലാന്ന്. ചക്ക എനിക്ക് വിരിയേയില്ല പ്ലാവിന്റെ മുകളിൽ. ചക്ക പറയും, ഇനി ആള് കൊന്നാല് ഓളെടുത്ത് പോയി. ഓക്ക് ഇഷ്ടപ്പെട്ട.
ഞാൻ പറഞ്ഞുതരാം, സോറി. എനിക്ക് പല്ലിന് കുഴപ്പമില്ല. കുറച്ച് നിങ്ങളോട് പറയാം, എനിക്ക് നാണാന്ന്.
എന്തെന്ന്? ഈ കാമ്പ് പ്ലാവിന്റെ മുകളിലാ, അതല്ലേ?
എനിക്ക് അറിഞ്ഞിട്ട് ചോദിക്കും, എന്തെന്നാ പറഞ്ഞ് ഏച്ചിന്റെ നാണം കെടുത്തിയെന്ന് ചോദിക്കും.
കാമ്പ് മാവുമ്മലെല്ലാം ഉണ്ടാകുക. കാമ്പ് വാഴയമല്ല ഉണ്ടാകുക.
ഇങ്ങനെ നിങ്ങളാരും കേട്ടിക്കില്ല. ഓള് കാമ്പുണ്ടാവുക പ്ലാവിന്റെ മുകളിലാന്ന് പറഞ്ഞാൽ നിങ്ങളാരും കേട്ടിക്കില്ല. ഓക്ക് നാണക്കേടായിക്ക്. അതുകൊണ്ട് ഓള് അറിയാണ്ട് പറഞ്ഞതാണ്.
അറിയാണ്ട് പറഞ്ഞു പോയതല്ലേ? ശരി.
എനിക്കിപ്പൊ ചക്ക ഇപ്പം പിന്നെ വിരിയാണ്ടിക്കോന്നാ ഇപ്പൊ പേടി.
ശരി.
എന്നാ ശരി, ഓക്കെ.
ഉപ്പേരി വെച്ചിട്ട് കഴിക്കാം അല്ലേ? എന്നിട്ട് രുചി പറയാ അല്ലേ?